നമുക്ക് പതിനഞ്ച് വയസ്സ്, ഇനി പത്തിലോട്ട് പോവേണ്ട കുട്ടിയാണ്. എന്റെ മോക്ക് എന്റെ മോക്ക് വെള്ളത്തിൽ നിന്ന് ഒരു അണുബാധ വന്ന് മലിനജലത്തിൽ നിന്ന് ഞങ്ങളുടെ വീട്ടിന് താഴെ റോഡിലാണെങ്കിൽ അവിടെ ഊറ്റുള്ളത് കാരണം അവിടെ പന്നി ചത്ത് കിടന്നായിരുന്നു ഇടയ്ക്ക് ഒരു ദിവസം. അപ്പൊ അത് അഴുകി കിടന്നാണെന്ന് ആരും അറിഞ്ഞില്ല. അപ്പൊ ആ വെള്ളത്തിലൊക്കെ മോള് ചവിട്ടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയായിരുന്നു. അവളെ കാലിലൊരു മുറിവുണ്ടായിരുന്നു. അത് പിന്നെയാണ് കണ്ടത്. പക്ഷെ എന്റെ മോക്ക് പെട്ടെന്ന് സംസാരിക്കാൻ പറ്റാത്ത ഒരവസ്ഥ വന്നു. അപ്പൊ തൊണ്ടയ്ക്ക് വേദനയുണ്ട് എന്ന് പറഞ്ഞ് ആദ്യം. അപ്പൊ ഞാൻ ഉപ്പുവെള്ളം പിടിക്കുമ്പോളെ കുഴപ്പമില്ല എന്ന് പറഞ്ഞ് അത് പിടിച്ചു കഴിഞ്ഞിട്ട് മോള് പറഞ്ഞ് എനിക്ക് സംസാരിക്കാൻ പറ്റുന്നില്ല, അപ്പൊ അപ്പൊ സംസാരിക്കുമ്പോ ബുദ്ധിമുട്ടുണ്ടാകുന്നെന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കാണിച്ച്, അടുത്ത അടുത്തൊരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കാണിച്ചപ്പോ അവര് പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, നമുക്ക് തൊണ്ടയിൽ ഇ എൻ ടി ഡോക്ടർ നോക്കിയിട്ട് പറഞ്ഞ് തൊണ്ടയിലോട്ടുള്ള ഇൻഫെക്ഷൻ അങ്ങനെയൊന്നും കാണുന്നില്ല എന്ന് പറഞ്ഞ് അങ്ങനെ തിരിച്ച് വീട്ടിൽ കൊണ്ടുവന്നിട്ട് പിന്നെ വീണ്ടും അവള് കയ്യില് കൈ വിറയല് തുടങ്ങി. കൈ വിറയല് തുടങ്ങിയപ്പോ ഞാൻ പിന്നെ ന്യൂറോയുടെ ഒരു ഡോക്ടറെ കൊണ്ടുപോയി കാണിച്ച് കാണിച്ചപ്പോ എം ആർ ഐ ചെയ്യാൻ പറഞ്ഞ്. എം ആർ ഐ ചെയ്ത് എം ആർ ഐ ചെയ്തപ്പോ കുഴപ്പമൊന്നുമില്ല. അത് കഴിഞ്ഞ് ഡോക്ടർ ഇ ജി ചെയ്യാൻ പറഞ്ഞു. അപ്പൊ ഉള്ളൂര് ശ്രീദേവി ലാബില് ഇ ജി ചെയ്തു. ഇ ജി ചെയ്തിട്ട് വൈകുന്നേരം ആയപ്പോ അവര് റിസൾട്ട് വിളിച്ച് പറഞ്ഞ് തലച്ചോറിലോട്ടുള്ള പ്രവർത്തനം സ്ലോയാണ് കാണിക്കുന്നത് എന്നുള്ളത് പറഞ്ഞു. അങ്ങനെ അന്ന് പിറ്റേന്ന് രാവിലെ ന്യൂറോയെ കാണിക്കാനായിട്ട് കൊണ്ടുപോകാമെന്നും പറഞ്ഞിരുന്നപ്പോ അന്ന് രാത്രിയിൽ എന്റെ മോള് ഭയങ്കര നിലവിളിയോടെ, അവൾക്ക് സ്വബോധം ഇല്ലാതെ ഭയങ്കര നിലവിളിയോടെ അവള് വിളിച്ചഴിച്ച് അത് അടുത്ത ഗോകുലത്തിൽ കൊണ്ടുപോയി, വെഞ്ഞാറമ്മൂട് ഗോകുലത്തിൽ കൊണ്ടുപോയി. അവിടെ നിന്ന് അവരവിടെ നോക്കിയിട്ട് പറഞ്ഞു പത്ത് മണിയാവും ഡോക്ടർ ന്യൂറോ ഡോക്ടർ വരാനായിട്ട്. അപ്പൊ കുട്ടിക്ക് അതിനകം വെച്ച് എന്തെങ്കിലും പറ്റിയാൽ നമ്മൾ ഉത്തരവാദികളല്ല എന്നുള്ളത് പറഞ്ഞു. എന്നിട്ട് നമുക്കിപ്പോ കുട്ടിക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സെഡേഷൻ കൊടുക്കാൻ അത്ര മാത്രമേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ സെഡേഷൻ കൊടുത്തു. അതിനുശേഷം പിന്നെ നമ്മൾ വിശ്വസിച്ച് മെഡിക്കൽ കോളേജിലോട്ടാണ് കൊണ്ടുപോയത്. മെഡിക്കൽ കോളേജിൽ കൊണ്ട് ചെല്ലുമ്പോ ആറു മണിയായി രാവിലെ. അപ്പൊ അവിടെ ഡോക്ടറോട് കാര്യം പറഞ്ഞു. ഈ ഇ ജിയുടെ റിസൾട്ടും ഒക്കെ കാണിച്ചു. കാണിച്ചപ്പോ അവര് ആദ്യം ഫിക്സിന്റെ മരുന്നാണ് ആദ്യം അവിടെ വെച്ച് കാഷ്വാലിറ്റി വെച്ച് ഒരു ഫിക്സിന് വരുന്നതിനുള്ളൊരു ഇഞ്ചക്ഷൻ കൊടുത്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഈ ഫിക്സ് അല്ല മോക്ക്, കാരണം ഈ ഇതിൽ അത് ഫിക്സ് അല്ല, അപ്പൊ ന്യൂറോ സംബന്ധമായ പ്രശ്നമാണ്. പക്ഷെ അവര് ഫിക്സിന്റെ ഇഞ്ചക്ഷൻ അവിടെ വെച്ച് കൊടുത്തു. കൊടുത്തിട്ട് പിന്നെ ഇങ്ങോട്ട് വന്നതെല്ലാം പി ജി പഠിക്കുന്ന ആൾക്കാരാണ്. വന്നിട്ട് കൊച്ചിന്റെ ഹിസ്റ്ററി ചോദിപ്പ, എങ്ങനെയാ സംഭവിച്ചത്, എന്തുകൊണ്ടാ സംഭവിച്ചത്. അത് ഒരാൾ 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 ചോദിച്ചിട്ട് പോകും, അപ്പൊ അടുത്ത ആൾ വരും, ഒരാൾ ചോദിച്ചിട്ട് പോകും, അടുത്ത ആൾ വരും. അങ്ങനെ ഒരു ആറേഴ് പേരായപ്പോ ഞാൻ പറഞ്ഞു എന്റെ കൊച്ചിനെ ഒന്ന് ട്രീറ്റ് ചെയ്ത്, ഈ എന്റെ കൊച്ചാണെങ്കിൽ കിടന്നങ്ങ് പെടയുക, അത് കിടന്ന് പെടയുക. എന്റെ കൊച്ചിനെ എത്രയും പെട്ടെന്ന് എന്തെങ്കിലും ചെയ്യുക, അതിന് നിങ്ങളിങ്ങനെ വന്ന് ഓരോരുത്തർ ഓരോരുത്തർ ഇങ്ങനെ ഹിസ്റ്ററി ചോദിച്ചോണ്ടെന്ന് ഞാൻ അതിന്റെ അമ്മയാണ്, എനിക്കിങ്ങനെ ഓരോരുത്തരടുത്ത് പറഞ്ഞു നിൽക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ നിങ്ങളെല്ലാവരും കൂടെ ഒത്തു ചോദിക്കും, ഞാൻ പറയും എന്താ പറ്റിയതെന്ന് എന്ന് പറഞ്ഞു. അങ്ങനെ വേറൊരു ഡോക്ടർ വന്ന് കണ്ട് ഡോക്ടർ വന്ന് കണ്ടിട്ട് കൊച്ചിനെ മൂന്നാം വാർഡിലോട്ട് അഡ്മിറ്റ് ആക്കാം എന്നും പറഞ്ഞ് അഡ്മിറ്റ് ആക്കി.
മൂന്നാം വാർഡിൽ അഡ്മിറ്റ് ആക്കി. അവിടെ ചെന്നപ്പോഴത്തേക്ക് അവിടെ ബെഡ് മൊത്തം ഫുള്ള്. കൊച്ചിനെ അവര് ഞാൻ വിചാരിച്ചു കൊച്ചിനെ എവിടെ കിടത്തും. അപ്പൊ ഇനിയിപ്പോ ബെഡ് മൊത്തം ഫുള്ളാണ്, തറയിലോട്ടൊക്കെ കിടത്താൻ പറഞ്ഞു. അങ്ങനെ ഞാനൊരു ഷീറ്റ് വിരിച്ച് എന്റെ കൊച്ചിനെ അവിടെ തറയിൽ കിടത്തി. തറയിൽ കിടത്തി അത് തറയിൽ കിടന്ന് പുഴു പെടയും പോലെ പെടയുന്നു. എന്നിട്ട് ഇവര് ആരും വലുതായിട്ട് നോക്കുന്നില്ല. ആ ഒരു ഇഞ്ചക്ഷൻ കൊടുത്ത് പിന്നെ ഞാൻ അവിടെ ചെന്ന് കിടന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അവര് ഒരു ഡോക്ടർ ഒന്ന് നോക്കി നോക്കിയിട്ട് ഒരു ഡ്രിപ്പും ഒരു സെഡേഷന്റെ മരുന്നും കൂടെ എഴുതി എഴുതി ഇട്ടിട്ട് സാറ് പോയി. എന്നിട്ട് ന്യൂറോളജി കൺസൾട്ടേഷന് വെച്ചിട്ട് അങ്ങ് പോയി. എന്നിട്ട് കുറെ നേരം കഴിഞ്ഞ് ഒരു രണ്ട് മണിക്കൂർ കഴിഞ്ഞ് കൊച്ച് ഈ ട്രിപ്പൊക്കെ ഇട്ടെങ്കിലും അവിടെ കിടന്ന് പെടയണം. അവിടെ നിൽക്കുന്ന ആൾക്കാർ മൊത്തം ഈ കൊച്ചിനെ ഒരു കാഴ്ച വസ്തുവായിട്ട് വന്ന് നോക്കിക്കൊണ്ട് നിൽക്കുന്നു. ഞാനവരോട് വെച്ച് ന്യൂറോ ഡോക്ടർ വരൂലേ, എപ്പോ വരും? അപ്പൊ അതുവരെ അവര് ന്യൂറോയെ ഇൻഫോം ചെയ്തിട്ടില്ല. ഞാൻ ചെന്ന് പറഞ്ഞപ്പോഴാണ് അവര് ന്യൂറോയെ ഇൻഫോം ചെയ്തത്, ഇവിടെ ഒരു കുട്ടി കിടപ്പുണ്ട് എന്നുള്ള കാര്യം പറഞ്ഞത്. എന്റെ മുമ്പ് വെച്ച് അവര് വിളിച്ച് പറഞ്ഞത് ഒരു രണ്ട് രണ്ടര മണിക്കൂർ കഴിഞ്ഞപ്പോ. അങ്ങനെ ഞാൻ ന്യൂറോയുടെ ഇൻഫോം ചെയ്ത് അത് കഴിഞ്ഞൊരു അരമണിക്കൂർ വെച്ചൊരു ഡോക്ടർ വന്ന് ന്യൂറോയാണെന്ന് പറഞ്ഞ് കൊച്ചിനെ നോക്കിയിട്ട് പറഞ്ഞ് ഞാൻ ന്യൂറോ വാർഡിലോട്ട് മാറ്റാം എന്ന് പറഞ്ഞ്. അപ്പൊ ഞാൻ ഞങ്ങള് ബെഡ് ചോദിച്ചപ്പോ അവര് പറഞ്ഞാണ് വൈകുന്നേരമൊക്കെ ആകുമ്പോ ഡിസ്ചാർജ് വരും, ഡിസ്ചാർജ് വരുമ്പോ നിങ്ങൾ ഷീറ്റ് എടുത്ത് വിരിച്ച് കയറിക്കോളണം, അല്ലാതെ ബെഡില്ല എന്നാ പറഞ്ഞത്. ഈ കൊച്ചു തറയെ കിടന്ന് പുഴു പെടയും പോലെ പെടയ ബെഡെന്ന്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഈ ന്യൂറോയിലോട്ട് മാറ്റാം എന്ന് പറഞ്ഞിട്ട് അവര് പോയി. ഒരു ഒന്നൊന്നര മണിക്കൂർ കഴിഞ്ഞിട്ട് ന്യൂറോയിലോട്ട് മാറ്റുന്നില്ല. അങ്ങനെ ഞാൻ സിസ്റ്ററോട് ചെന്ന് വെച്ച സിസ്റ്റർ ന്യൂറോയിലോട്ട് മാറ്റുന്നില്ലേ മോളെ? അപ്പൊ അപ്പൊ പറയാ വൈകുന്നേരം അവിടെ ബെഡില്ല, വൈകുന്നേരം റിസൾട്ട് ഡിസ്ചാർജ് ആയി പോയ ശേഷം നമുക്ക് അങ്ങോട്ട് മാറ്റാന്ന്. അപ്പൊ ഞാൻ ഞാനൊരു എന്റെ മോൾ ഈ തറയെ കിടന്ന് ഈ പെടച്ചിലൊക്കെ പെടയണം എന്ന് വെച്ചു. അപ്പൊ ഞങ്ങൾ എന്ത് ചെയ്യാനാ അവിടെ ബെഡില്ലാത്തതിന് എന്ന് അവര് തിരിച്ചു ചോദിക്കുന്നു. അങ്ങനെ ഞാൻ പറഞ്ഞു എനിക്ക് ഇവിടെ ട്രീറ്റ്മെന്റ് ചെയ്യണ്ട, എനിക്ക് ഞാൻ വേറെ കൊണ്ടെങ്കിലും എന്റെ കൊച്ചിനെ കൊണ്ടുപോയിക്കോളാം. എന്റെ മോക്ക് പതിനഞ്ച് വയസ്സേ ആയുള്ളൂ. എന്റെ പൊന്നുമോള് അവള് ഈ ഭൂമിയിലില്ല. അവള് നാപ്പത്തഞ്ച് ദിവസം ഐസിയുവിൽ കിടന്ന് അവള് മരിച്ചുപോയി. എന്റെ കൊച്ച് എല്ലാം അവള് ഈ ഭൂമിയിലില്ല. ഈ ഒരു ഗതി ഒരു കൊച്ചുങ്ങൾക്ക് വരുത്തരുത്. അത് കഴിഞ്ഞ് ഞാൻ ആ കൊച്ചിനെ കൊണ്ട് എന്റെ മോളെ കൊണ്ട് ഞാൻ കിംസിൽ പോയി. കിംസിൽ പോയി അവിടുത്തെ ന്യൂറോ ഡോക്ടർ വന്ന് ന്യൂറോ ഡോക്ടർ വന്ന് അദ്ദേഹം മോളെ കണ്ടുടനെ അദ്ദേഹം പറഞ്ഞു, അമ്മ ഇത് ഒരു അണുബാധ ഉണ്ടായത് കൊണ്ടുള്ള ഒരു അസുഖമാണ്, ഇതിനെ മോക്ക് അവളുടെ ഓട്ടോ ഇമ്മ്യൂൺ സിസ്റ്റം തിരിഞ്ഞ് പ്രവർത്തിക്കുന്നതുകൊണ്ട് അവളെ നല്ല കോശങ്ങളെയൊക്കെ ഇതിപ്പോ നശിപ്പിച്ച് കാണും, അതുകൊണ്ട് വരുന്ന ഒരു അസുഖമാണ് ഇവക്ക് എന്ന് പറഞ്ഞ്. അതിന് നട്ടെല്ലിൽ ഫ്ലൂയിഡ് കുത്തിയെടുത്ത് പരിശോധിച്ചാലേ നമുക്കത് കൺഫേം ആയിട്ട് അറിയാൻ പറ്റത്തുള്ളൂ. അപ്പൊ ഇപ്പൊ തൽക്കാലം നമുക്ക് അഡ്മിറ്റ് ചെയ്ത് ആന്റിബയോട്ടിക്കും സ്റ്റിറോയിഡൊക്കെ തുടങ്ങാം എന്ന് പറഞ്ഞു. അത് ഞാൻ ഓക്കെ പറഞ്ഞു. അങ്ങനെ അവർ ഐ സിയിലോട്ട് കൊണ്ടുപോയി. മൂന്ന് ദിവസം കഴിഞ്ഞ് റിസൾട്ട് വന്നപ്പോൾ മോക്ക് പോസിറ്റീവാണ്. മോക്ക് പോസിറ്റീവ് അത് ഈ സാറ് പറഞ്ഞ അസുഖം പോസിറ്റീവാണ്. അങ്ങനെ അതിന് അതിനായിട്ട് ഇഞ്ചക്ഷൻ രണ്ടര ലക്ഷം രൂപയായി കിംസിൽ. അതൊക്കെ എടുത്തു. അതൊക്കെ എടുത്ത ശേഷം മൊത്തത്തില് കിംസിൽ മൊത്തത്തില് ഇഞ്ചക്ഷന് മാത്രം രണ്ടര ലക്ഷം രൂപ. പിന്നെ അത് കഴിഞ്ഞിട്ട് ബാക്കി വന്ന ട്രീറ്റ്മെന്റ് എല്ലാം കൂടെ ഏഴ് ലക്ഷത്തി ചില്ലറ രൂപയായി. അത് കഴിഞ്ഞ് ഞങ്ങളതിൽ പൈസ ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ അവരോട് പറഞ്ഞു ശ്രീചിത്രയിലോട്ട് കൊണ്ടുപോകട്ടെ, ഞങ്ങൾ ഞങ്ങളെ ചില്ലറ രൂപയായി. അത് കഴിഞ്ഞ് ഞങ്ങളതിൽ പൈസ ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ അവരോട് പറഞ്ഞു ശ്രീചിത്രയിലോട്ട് കൊണ്ടുപോകട്ടെ, ഞങ്ങൾ ഞങ്ങളെ കയ്യിൽ പൈസയൊന്നും ഇല്ല, ഞങ്ങളിപ്പോ തന്നെ കടമൊക്കെ വാങ്ങിച്ചാണ് ചെയ്തത്, അതുകൊണ്ട് ശ്രീചിത്രയിലോട്ട് കൊണ്ടുപോകുമ്പോൾ അവർ പറഞ്ഞു അവിടെ ബെഡ് കിട്ടുവാണെങ്കിൽ ഞങ്ങളങ്ങോട്ട് വിടാന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ ചെന്ന് അവരുടെ കാലൊക്കെ പിടിച്ച് ഇത് ചെയ്താണ് അവിടെ ബെഡ് കിട്ടി. അങ്ങനെ മോളെ ഒമ്പതാം തീയതി ഏപ്രിൽ ഒമ്പതാം തീയതി കിംസിന്ന് ശ്രീചിത്രയിലോട്ട് മാറ്റി. അപ്പൊ ശ്രീചിത്രയെ കൊണ്ട് ചെന്ന് പിന്നെ അവിടത്തെ ട്രീറ്റ്മെന്റ് ആയിരുന്നു. അവിടെ മുപ്പത്തിമൂന്ന് ദിവസം മോള് കിടന്ന്. ഇന്നലെ മിനിഞ്ഞാന്ന് എന്റെ മോള് മരിച്ച്. എന്റെ മോൾ എന്നെ വിട്ടു പോയി. മെഡിക്കൽ കോളേജിൽ എന്റെ പൊന്നുമോളെ കൊണ്ട് ചെന്നിട്ട് അവർ സർക്കാർ ഹോസ്പിറ്റലാണ്, അവര് ഒരു ഇത്രയും വലിയൊരു ഹോസ്പിറ്റലായിട്ടാണ് അവരൊരു ട്രീറ്റ്മെന്റ്. പെട്ടെന്ന് അവര് കുഞ്ഞുങ്ങളെ കൊണ്ട് ചെല്ലുമ്പോ ഒരു എമർജൻസി ട്രീറ്റ്മെന്റ് കൊടുക്കാനുള്ളൊരു സംവിധാനം ഉണ്ടാക്കണം. എന്റെ കുഞ്ഞ് പോയി. എന്റെ കുഞ്ഞിന്റെ ഗതി ഈ ലോകത്ത് ഒരു കുഞ്ഞിനും ഉണ്ടാക്കരുത്. അവളെ അച്ഛനാണെങ്കിൽ ഒരു വർഷമായി സ്ട്രോക്ക് വന്ന് കിടപ്പിലാണ്. ഞാൻ ജോലിക്ക് പോകുമ്പോ എന്റെ മോളാണ് എന്നെ അവളെ അച്ഛനെ നോക്കി എടുക്കുകയൊക്കെ ചെയ്ത ഫുഡ് കൊടുക്കുകയൊക്കെ ചെയ്തത് അവള് അവളെ അനിയനും കൂടെയാണ്. എനിക്ക് എനിക്ക് ആ മോള് ഇന്ന് ഈ ഭൂമിയിലില്ല. ഇനി ഈ ലോകത്ത് ഒരു കുഞ്ഞുങ്ങൾക്ക് ഈ ഗതി വരുത്തരുത്.